ഒന്നാമതായിട്ട് കാണുവാനായി കഴിയുന്ന അല്ലെങ്കിൽ കേൾക്കുവാനായി കഴിയുന്ന ശബ്ദം എന്ന് പറയുന്നത് മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. ആ ശബ്ദത്തെ നമുക്കിങ്ങനെ പേരിടാം, തിരുത്തലിന്റെ ശബ്ദം എന്ന് നമുക്ക് വിളിക്കാം. അതായത് യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിക്കുവാൻ പീലാത്തോസ് തീരുമാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വന്ന് പറയുന്നു, ആ നീതിമാനെ പ്രതി ഞാൻ സ്വപ്നത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുകയുണ്ടായി, അതുകൊണ്ട് അന്യായമായിട്ട് അവനെ വിധിക്കരുത്. നോക്കണമേ, കർത്താവായ യേശുക്രിസ്തുവിനെ തന്റെ ഭർത്താവായിരിക്കുന്ന പീലാത്തോസ് വിധിക്കുന്നതിന് മുമ്പായിട്ട് തന്റെ ഭാര്യയുടെ മേൽ രാത്രി ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്, സംസാരിക്കുകയാണ്. ആ ചിന്ത ആ സ്ത്രീയുടെ ഉറക്കത്തെ കെടുത്തി എന്ന് വചനം നമ്മൾ പഠിക്കുകയാണ്. നോക്കണമേ, ഒരു ഭർത്താവിന്റെ തെറ്റ് ഭാര്യയുടെ ഉറക്കത്തെ കെടുത്തുവാൻ ഇടയായിത്തീരും. ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റ് അവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ ഇടയാകും. നമുക്കറിയാം, യോന എന്ന ആ മനുഷ്യൻ അവൻ തെറ്റ് ചെയ്തപ്പോൾ ആ കപ്പലുണ്ടായ സകലരുടെയും ഉറക്കത്തെ നഷ്ടപ്പെടുവാനിടയായിത്തീരും. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഒരു വ്യക്തിയുടെ തെറ്റ്, ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റ് ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലരുടെ ഉറക്കത്തെ കെടുത്തുവാൻ, നഷ്ടപ്പെടുത്തുവാനിടയായി തീരുമെന്ന് ഈ വിശുദ്ധ വാരത്തിൽ ദൈവജനം തിരിച്ചറിയുന്നത് ഏറ്റവും അനുഗ്രഹമായിരിക്കും. നോക്കണമേ, പീലാത്തോസിന്റെ തെറ്റ് തന്റെ ഭാര്യയുടെ ഉറക്കത്തെ കെടുത്തി എന്നാണ് നാം വായിക്കുന്നത്. അവൾ പറഞ്ഞു, ആ നീതിമാനെ അന്യായമായി വിധിക്കരുത്, അല്ലെങ്കിൽ ന്യായമല്ലാതെ ന്യായമില്ലാതെ യേശുവിനെ വിധിക്കരുത്. ഇന്ന് രാത്രികാലം ഇത് ദുഃഖവെള്ളിയാഴ്ചയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ശബ്ദമാണ്, അതായത് തിരുത്തലിന്റെ ശബ്ദമാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ലോകത്തിൽ ആർക്കെങ്കിലും തെറ്റുപറ്റുമ്പോ ദൈവം അത് തിരുത്തുവാൻ ഇടയാകും, അല്ലെങ്കിൽ ദൈവം തിരുത്തുവാനായി ശ്രമിക്കും. ഹല്ലേലൂയ. മാതാപിതാക്കളിലൂടെയും ജീവിത പങ്കാളിയിലൂടെയും വൈദികരിലൂടെയും നമ്മേക്കാൾ അല്പം കൂടുതൽ ജീവിച്ച മനുഷ്യരിലൂടെയും ദൈവം നമ്മെ തിരുത്തുവാൻ ശ്രമിക്കും. ആ തിരുത്തലുകൾ കേൾക്കുമ്പോ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ പറ്റുമോ ദൈവത്തിന്റെ സഭയ്ക്ക്? ഹല്ലേലൂയ. അതോ അത് സ്വീകരിക്കാതെ പീലാത്തോസിനെ പോലെ നമ്മൾ നമ്മുടെ വഴിക്ക് പോകുമോ എന്ന് ഈ രാത്രികാലം നമ്മെ ഒന്ന് ശോധന ചെയ്യണം. നോക്കണമേ, തന്റെ ഭാര്യ അത് തിരുത്തി, പക്ഷേ പീലാത്തോസ് അത് കേൾക്കുന്നില്ല. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഈ വിശുദ്ധ വാരത്തിലേക്ക് നമ്മുടെ പാദങ്ങൾ വയ്ക്കപ്പെട്ടിരിക്കുമ്പോ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ക്രിസ്തുവിന്റെ മണവാട്ടി സഭയായിരിക്കുന്ന ദൈവത്തിന്റെ ജനമേ, ഇന്ന് രാത്രികാലം ഒന്ന് സ്വയം പരിശോധിക്കുക. എന്റെ ജീവിതത്തിൽ ആരെങ്കിലും ഒരു തെറ്റ് എന്നെ ഓർപ്പിക്കുമ്പോ അത് തിരുത്തുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പോ ദുഃഖവെള്ളിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആമേ ഒരുപാട് പേരുണ്ട്. നമ്മുടെ തിരുത്തലുകൾ, സ്നേഹത്തിന്റെ തിരുത്തലുകൾ, പുതിയതായി ജീവിതം ക്രമീകരിക്കുവാനുള്ള തിരുത്തലുകൾ, ഈ തിരുത്തലുകൾ സ്വീകരിക്കുന്നവരാണോ തിരസ്കരിക്കുന്നവരാണോ നമ്മൾ? ഒരു ആത്മശോധനയ്ക്ക് നാം സ്വയം തയ്യാറായിട്ട് വേണം ഈ വരുന്ന ദുഃഖവെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുവാനായി. എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് ഇന്ന് രാത്രികാലം എനിക്ക് പറയുവാനുള്ളത്, ആമെ നോക്കണമേ, ഒരു സഹോദരി ഒരു മനുഷ്യന്റെ തെറ്റ് തിരുത്തുവാനായി പരിശ്രമിക്കുകയാണ്. ദൈവം ക്രിസ്തുവിന്റെ വലിയ നിയോഗവുമായി, ദൈവത്തിന്റെ വലിയ ദൗത്യമായി നിങ്ങളെ നിർത്തിയിരിക്കുമ്പോ പ്രിയ മാതാവേ, പ്രിയ സഹോദരിയെ, മറ്റുള്ളവരുടെ തെറ്റുകളെ കാണുമ്പോ സ്നേഹത്തോടുകൂടെ അതിനെ തിരുത്തുവാനുള്ള ഒരു മനസ്സ് പീലാത്തോസിന്റെ ഭാര്യയെ ഈ ദിവസങ്ങളിൽ സഹോദരിമാർ കാണിക്കണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രികാലം ദൈവസഭയോട് ഓർമ്മിപ്പിക്കുകയാണ്. അതെ, ദുഃഖവെള്ളിയാഴ്ച കേട്ടതായിരിക്കുന്ന ഒന്നാമത്തെ ശബ്ദം അല്ലെങ്കിൽ ഒന്നാമത്തെ സ്വരം എന്ന് പറയുന്നത് തിരുത്തലിന്റെ ശബ്ദമായിരുന്നു, അഥവാ തിരുത്തലിന്റെ സ്വരമായിരുന്നു. ഈ വിശുദ്ധ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോ ദൈവസഭയെ നമ്മുടെ ജീവിതത്തിൽ തിരുത്തപ്പെടേണ്ടതായിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് ആമേൻ പറയണം, കർത്താവേ, തിരുഹിതമില്ലാത്ത എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രവൃത്തികൾ, ഏതെങ്കിലും സ്വഭാവങ്ങൾ, ഏതെങ്കിലും സംസാരങ്ങൾ, ഏതെങ്കിലും ചിന്തകൾ എന്നെ ഭരിക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, ഈ ദൈവത്തിന് മുൻപാകെ എന്നെ സമർപ്പിച്ച് എന്നെ തന്നെ തിരുത്തുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന ദിനങ്ങളാക്കി മാറ്റണം ഈ വിശുദ്ധ വാരങ്ങൾ. ഹല്ലേലൂയ. ദാവീദ് പറഞ്ഞതുപോലെ, കർത്താവേ, എന്റെ ഹൃദയത്തെ ശോധന ചെയ്യണമേ, എന്റെ അന്തരംഗത്തെ പരിശോധിക്കണമേ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി എന്നെ ശാശ്വത മാർഗത്തിൽ നടത്തണമേ എന്ന് ദൈവത്തോട് കരയുക ഈ ദിനങ്ങളിൽ നമുക്ക് സാധിക്കണം. ദൈവമക്കളെ, തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ തിരുത്തി വേണം മുന്നോട്ട് പോകുവാനായി. തിരുത്തലിന്റെ ശബ്ദം പലരിലൂടെയും നാം കേട്ടിട്ടും അത് ഗവനിക്കാതെ, അത് ശ്രദ്ധിക്കാതെ ഇപ്പോഴും പീലാത്തോസിനെ പോലെ നാം അനുവദിക്കാതെ പോവുകയാണെങ്കിൽ, അംഗീകരിക്കാതെ പോവുകയാണെങ്കിൽ ദൈവ പൈതലേ, അത് വലിയ അനർത്ഥത്തിലേക്ക്, ആപത്തിലേക്ക്, ന്യായവിധിയിലേക്ക് നമ്മെ എത്തിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ രാത്രികാലം എന്റെ ദൈവമക്കളെ, ദുഃഖവെള്ളിയാഴ്ചയിലെ ഒന്നാമത്തെ ശബ്ദം, ഒന്നാമത്തെ സ്വരം എന്ന് പറയുന്നത് അത് തിരുത്തലിന്റെ ശബ്ദമായിരുന്നു, തിരുത്തലിന്റെ സ്വരമായിരുന്നു. സ്തോത്രം.